നിലമ്പൂരിൽ M Swaraj വിജയിക്കുമെന്ന് കണക്ക് കൂട്ടിയിരിക്കുകയാണ് ഇടതുമുന്നണി. 1630 വോട്ടുകൾക്ക് LDF വിജയിക്കുമെന്നാണ് അവകാശവാദം. Nilambur നഗരസഭയിലും പോത്തുകൽ, കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിലും മുന്നേറ്റമുണ്ടാക്കുമെന്ന് പാർട്ടി സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. ആർ റോഷിപാലുടെ കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, ബൂത്ത് തിരിച്ചുള്ള പഞ്ചായത്ത് തിരിച്ചുള്ള കണക്കുകളാണ് CPM-നുള്ളത്. 2000 വോട്ടിൽ താഴെ ഭൂരിപക്ഷത്തിലാണ് M സ്വരാജിന്റെ വിജയം പ്രവചിക്കുന്നത്. ആ അർത്ഥത്തിൽ അതൊരു നേരിയ മാർജിനാണ്. പക്ഷേ എങ്കിലും ആത്യന്തികമായ വിജയം സ്വരാജിനോടൊപ്പം നിൽക്കുമെന്നാണോ CPM കരുതുന്നത്?
അരുൺകുമാർ, Nilambur ഇൽ LDFന് വലിയ പ്രതീക്ഷയാണ്. Nilambur ഇൽ സർക്കാരിനെതിരെയുള്ള വികാരം പ്രതിഫലിച്ചിട്ടില്ല എന്ന വിലയിരുത്തലാണ് LDF നേതൃത്വത്തിന്. ബൂത്ത് സെക്രട്ടറിമാർ നൽകിയ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് 1638 വോട്ടുകൾക്ക് വിജയിക്കുമെന്ന് LDF വാദിക്കുന്നത്. ഏതായാലും 4 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് LDF മുന്നേറ്റം പ്രതീക്ഷിക്കുന്നത്. അത് മൂത്തേടം, കരുളായി, അമരമ്പലം, ഒപ്പം Nilambur നഗരസഭ. അങ്ങനെയുള്ള 4 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ LDF മുന്നേറ്റം പ്രതീക്ഷിക്കുമ്പോൾ മറുഭാഗത്ത് UDFന്റെ മറ്റ് 4 പഞ്ചായത്തുകൾ മുന്നേറ്റം പ്രതീക്ഷിക്കുന്നു. നേരിയ വോട്ടിന് LDFന് ഈ മണ്ഡലം നിലനിർത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസം തന്നെയാണ്. മണ്ഡലത്തിലുടനീളം നേതാക്കളെ അണിനിരത്തിക്കൊണ്ടുള്ള നിശബ്ദ പ്രചാരണത്തിന് സമാനമായ പ്രചാരണമായിരുന്നു ആദ്യഘട്ടങ്ങളിലൊക്കെ LDF നേതൃത്വം നടത്തിയത്. മുന്നൊരുക്കങ്ങൾ ഫലപ്രദമായിരുന്നു എന്ന് വിലയിരുത്തുന്നു. സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ ഒരു തരംഗം മണ്ഡലത്തിൽ ഉണ്ടായി എന്ന വിലയിരുത്തലടക്കമുണ്ട്. ഏതായാലും LDFന് Nilambur കൈവിടില്ല എന്ന ആത്മവിശ്വാസം തന്നെയാണ് നേതാക്കൾ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ഈ തരത്തിൽ അനുകൂലമായ സാഹചര്യം ഒരുങ്ങുന്നത്. ഒപ്പം അൻവറിന് വളരെ കുറച്ച് വോട്ട് മാത്രമാണ് LDFന്റെ കണക്കിൽ. ഏതാണ്ട് 5000-ന് മുകളിൽ മാത്രമാണ് അൻവർ പിടിക്കുന്ന വോട്ടായി LDFന്റെ കണക്കിലുള്ളത്. അതിനൊപ്പം തന്നെ BJP NDA സ്ഥാനാർത്ഥി ഏതാണ്ട് 8000-ന് മുകളിൽ വോട്ട് പിടിക്കുമെന്നും LDFന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഇനി 2 ദിവസം കാത്തിരിക്കേണ്ടി വരും. 23-ന് വോട്ടെണ്ണുന്നത് വരെ കണക്കുകൾ കൂട്ടിയും കിഴിച്ചും നെഞ്ചിടിപ്പോടെ നേതാക്കളൊക്കെ സ്ഥാനാർത്ഥിയും കാത്തിരിക്കുകയാണ് വോട്ടെടുപ്പ്.